Congress പാർട്ടിക്ക് പണം കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ BJPയുടെ റെയ്ഡ് വരുന്നത് ശ്രീ ഗോപാലകൃഷ്ണൻ?
വാസ്തവത്തിലുണ്ടല്ലോ, ഫൂളിഷ്നെസ് വിളിച്ചു പറയുന്നത് ഒരു ചർച്ചയിൽ യോഗ്യമല്ല. അറിയില്ല അറിയില്ല എന്ന് പറഞ്ഞിട്ട് വെറുതെ വായി തോന്നുന്നു. സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയിട്ടാണ് പൈസ കൊടുത്തതെന്നൊക്കെ പറഞ്ഞാൽ, ഞങ്ങൾ സ്വാതന്ത്ര്യ സമരത്തിലെ പാർട്ടിയാണ്, ഞങ്ങൾക്ക് പാർട്ടിക്ക് ബിസിനസ്സുകാർക്ക് ഞങ്ങളുടെ പാർട്ടിയോട് വലിയ സ്നേഹമാണ്, അതുകൊണ്ട് ഞങ്ങൾ പൈസ ഞങ്ങൾക്ക് ആണ്. BJP ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല, സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടില്ല, ബിസിനസ്സുകാർക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞങ്ങൾ അവിടെ പോയിട്ട് തട്ടിപ്പറിച്ചു കൊണ്ടുവന്ന, ഇതൊക്കെ ഒരു നിലവാരത്തിൽ സംസാരിക്കണ്ടേ? ഇങ്ങനെയാണോ സംസാരിക്കേണ്ടത്?
തട്ടിപ്പറിച്ച് കൊണ്ടാണ്
അല്ല, അതിനെന്താ നിലവാരം കുറവ്?
നിങ്ങൾക്ക് കുറച്ച് വിടാൻ കാരണം നിങ്ങൾ ഈ അടുത്ത കാലത്തൊന്നും അധികാരം.
നിയമമല്ലേ കൊണ്ടാന്നത്? ഞങ്ങൾ കൊണ്ടാന്നിട്ടില്ലല്ലേ ഈ നിയമം?
നിലവാരം കുറവ് എന്താണ്?
നിങ്ങൾ കൊണ്ടാന്ന നിയമമല്ലേ? ഞങ്ങൾ കൊണ്ടാന്നില്ല.
ഞാൻ സംസാരിക്കട്ടെ,
നിങ്ങൾ എന്തിനാ ഈ നിയമം കൊണ്ടാന്നത്? നിങ്ങൾ എന്തിനാ ബില്ല് പാസ്സാക്കിയത്?
ഞാനൊന്ന് പറയാം.
നിങ്ങൾ എന്തിനാണ് FCRA മാറ്റിയത്?
പൂർത്തിയാക്കട്ടെ, പൂർത്തിയാക്കട്ടെ.
നിങ്ങൾ എന്തിനാ റെപ്രസെന്റേഷൻ ഓഫ് പീപ്പിൾ ആക്ട് മാറ്റിയത്? നിങ്ങൾ എന്തിനാ ഇൻകം ടാക്സ് ആക്ട് മാറ്റിയത്? നിങ്ങൾ എന്തിനാ RBI act മാറ്റിയത്? അതിന്റെ മറുപടി പറയൂ. നിങ്ങൾ എന്തിനാ ഈ ഇലക്ട്രൽ ബോണ്ട്സ് കൊണ്ടാന്നത്?
പറയട്ടെ, പറയട്ടെ, ഷമാ മുഹമ്മദ് പറയട്ടെ, ഗോപാലകൃഷ്ണൻ പറയട്ടെ.
അതും അന്ന് RBI ഇതിന്റെ എതിരായിരുന്നു, RBI എതിരായിരുന്നു, ഇലക്ഷൻ കമ്മീഷൻ എതിരായിരുന്നു, രണ്ടാളും എതിരായിരുന്നു.
ശരി, പറയട്ടെ, പറയട്ടെ, ഗോപാലകൃഷ്ണൻ പറയട്ടെ.
അവർ പറഞ്ഞു ജെയ്റ്റ്ലിനോട് this cannot happen. അപ്പൊ ജെയ്റ്റ്ലി പറഞ്ഞു ബില്ല് പാസ്സാക്കി, നിങ്ങൾ അനങ്ങാണ്ടിരിക്കൂ.
എനിക്ക് ശിവദാസനിലേക്ക് പോകണം, പെട്ടെന്ന് പൂർത്തിയാക്കൂ ശ്രീ ഗോപാലകൃഷ്ണൻ.
RBI ഗവർണറോട് പറഞ്ഞു തന്ന് ഉർജിത് പട്ടേലിനോട്.
എങ്ങനെയാ ഞാൻ പൂർത്തിയാക്കുക? ആ സ്ത്രീ അവരോട് മിണ്ടായിരിക്കാൻ പറഞ്ഞാലല്ലേ എനിക്ക് ക്ഷമ എന്നുള്ള പേര് മാത്രമേ ഉള്ളൂ, ആ സാധനം കയ്യിലില്ല, ഞാൻ എന്ത് ചെയ്യാനാ?
പറഞ്ഞു പറഞ്ഞു പ്ലീസ്.
അപ്പോൾ വാസ്തവത്തിൽ
ആ ഷമയല്ല ഈ ഷമ.
ക്ഷമ എന്റെ പേരിന്റെ അർത്ഥം കാൻഡിൽ എന്നാ, വെറുതെ
മനുഷ്യനൊരു കാര്യം പറഞ്ഞു വരുമ്പം അതിനെ ഇതേമാതിരി ഡിസ്റ്റോർട്ട് ചെയ്ത് പോയാൽ
അതെ അതെ
വേറെ പേരിന്റെ
പിന്നെ പറയാൻ
അതെ
അർത്ഥമൊന്നും പറയേണ്ട
പറ്റില്ല.
അതെ അതെ.
ആവശ്യമില്ല.
ശരി, ഒന്ന് ദയവ് ചെയ്തൊന്ന് സഹകരിക്കുക, ഒന്ന് മിണ്ടാതിരിക്കുക, എന്നാൽ ഞങ്ങൾ
അല്ല, ചോദ്യങ്ങൾ ചോദിച്ചാൽ അദ്ദേഹം അവർ പറയില്ലേ?
മറന്നു പോകുന്നല്ലോ,
സംസാരിക്കാം.
താങ്കൾ അവരുടെ
അപ്പോൾ
അല്ല
പേരിന്റെ അർത്ഥം തെറ്റിച്ച്
വാസ്തവത്തിൽ
നെർവസ് ആവും, നെർവസ് ആവും.
പറഞ്ഞു.
അപ്പോൾ ശരി, ഞാൻ നേരത്തെ കാര്യമാണ് പറയണേ. അപ്പോൾ ശരി, ഇനിയെങ്കിലും ഒന്ന് സമാധാനിക്കേ. അതായത് കോൺഗ്രസിന് കൊടുത്തതും BJPക്ക് കൊടുത്തതും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് കിട്ടിയതും എല്ലാം ഇലക്ട്രൽ ബോണ്ടിൻ്റെ പണം തന്നെയാണ്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ശിവദാസൻ പറയുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടി പറയുന്നുണ്ടല്ലോ ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല എന്ന്. മാർക്സിസ്റ്റ് പാർട്ടിയാണ്. എനിക്കൊരു 3 ചോദ്യമേ ചോദിക്കാനുള്ളൂ. ആ ചോദ്യം ചോദിച്ചാൽ ഞാൻ നിർത്താം. ഒന്നാമത്തെ കാര്യം, മാർക്സിസ്റ്റ് പാർട്ടിക്ക് DMK 600 കോടിയുടെ മുകളിൽ DMKക്ക് കിട്ടിയിട്ടുണ്ട്. ആ DMK 25 കോടി ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി വേറൊരു രാഷ്ട്രീയ പാർട്ടിക്ക് പൈസ കൊടുക്കുമോ? DMK ആണ് 25 കോടി കൊടുത്തത്. ബേസിക്കലി അതൊരു കമ്മീഷനാണ്.
ഇവിടെ നിങ്ങൾ BDJSന് പൈസ കൊടുക്കാറില്ലേ?
വാസ്തവത്തിൽ കമ്മീഷൻ മേടിച്ച പാർട്ടി അത് ഒരു മിനിറ്റ്, BDJSന് പൈസ കൊടുക്കുന്നത് പോലെയാണോ കൊടുക്കുന്നത്?
കൊടുക്കാറുണ്ടോ?
BDJSന് പൈസ കൊടുക്കണമെന്നുള്ളത് എനിക്കറിയില്ല, ഞാനായിട്ട് കണ്ടിട്ടുമില്ല, എനിക്കായിട്ട് അറിയില്ല.
BDJSന് BJP പൈസ കൊടുക്കാറുണ്ടോ? അത് കണ്ടിട്ടില്ലാത്ത അങ്ങനെയാണ് താങ്കൾ കണ്ടിട്ടുണ്ടോ DMK CPM പൈസ കൊടുക്കുന്നത്?
അല്ല, നിങ്ങൾ CPM-ൻ്റെ കാര്യം പറയുമ്പോഴേക്കും നിങ്ങൾ വല്ലാതെ അല്ല ഞാൻ അല്ല പിന്നെ അത് വളരെ പച്ചയായിട്ട് വെളി വന്ന കാര്യമല്ലേ? നിങ്ങൾക്കറിയില്ലേ? ഒരു പത്രപ്രവർത്തകനായിട്ട് മാധ്യമപ്രവർത്തകനായിട്ട് താങ്കൾക്കറിയില്ലേ?
അപ്പോൾ BDJSന് കൊടുക്കുന്നത് ഒരു രാഷ്ട്രീയ പ്രവർത്തകനായ താങ്കൾക്കറിയില്ലേ?
പരസ്യമായിട്ട് വന്നിട്ടുള്ള കാര്യമല്ലേ? അപ്പോൾ അവർ മേടിച്ച 600 കോടിയെന്നാ.
BJP പെട്ട ഒരു രാഷ്ട്രീയ പ്രവർത്തകനായ താങ്കൾക്കറിയില്ലേ?
ഞാനിതുവരെ അറിഞ്ഞിട്ടില്ല BDSന് പൈസ കൊടുക്കും. BDS കഴിഞ്ഞ പൈസ ഇങ്ങോട്ടാ തരിക, കാരണം അത്രയധികം പൈസ ഉള്ള ആൾക്കാരാണ് അവർ. അതുകൊണ്ട് അത് ഇങ്ങോട്ടായിരിക്കും തരിക. ഞാൻ അറിഞ്ഞിട്ടില്ല, ഇത് പരസ്യമായിട്ട് വന്നിട്ടില്ല, പബ്ലിക് ഡൊമൈനുള്ള കാര്യമാണ്.
ശരി, പൂർത്തിയാക്ക്.
ഞാൻ പൂർത്തിയാക്കട്ടെ, നിങ്ങളതിനിടയിൽ ഇടപെടുന്നതുകൊണ്ടാണ്.
ചോദ്യങ്ങൾ കേട്ടോളൂ ശിവദാസൻ.
അപ്പോൾ വാസ്തവത്തിൽ അവിടെ കമ്മീഷനാ.
ഓ പിന്നെന്താ പിന്നെന്താ പിന്നെന്താ.
DMKയിൽ നിന്ന് 25 കോടി, അത് കമ്മീഷനാ. പക്ഷെ BJPയെ സംബന്ധിച്ചിടത്തോളം BJP വളരെ സുതാര്യമായിട്ട് കൊടുക്കുന്നവനും മേടിക്കുന്നവനും അറിയണം. അതിന് ബാങ്ക്, ഇപ്പം നേരത്തെ എന്നോടൊരു ചോദ്യം ചോദിച്ചു നികേഷ്, ഇത് കള്ളപ്പണം അല്ലേന്ന്. ഇത് കള്ളപ്പണമാവും, പക്ഷെ അതിന് ടാക്സ് അടയ്ക്കണം. പണ്ട് നേരത്തെ 2014 മുമ്പുള്ളത് കള്ളപ്പണത്തിന് ടാക്സ് അടയ്ക്കേണ്ട ആവശ്യമില്ല. ഇപ്പം ടാക്സ് അടയ്ക്കേണ്ടി വരും. നിങ്ങൾ ഇത്ര കോടി കൊടുത്തില്ലേ, ഇത്ര കോടിക്ക് ടാക്സ് അടയ്ക്കാൻ പറയും.
എന്തെല്ലോ പറയുന്നുണ്ട്.
അതൊരു ബേസിക് ആയിട്ടൊരു ക്വസ്റ്റ്യൻ അല്ലേ?
അല്ല, അത് പറ, അത് ഗോപാലകൃഷ്ണൻ, അത് നോക്ക, തൊട്ടടുത്ത്
ഇനി ഇതല്ലേ? അല്ല ഞാൻ ചോദിക്കട്ടെ, ഇതല്ല
അപ്പൊ അല്ല, ഞാൻ അതിന് മറുപടി പറയട്ടെ.
ശിവദാസൻ പൊട്ടിച്ചിരിക്കുന്നു, ഷമാ മുഹമ്മദ് എന്തെല്ലോ പറയുന്നു
എന്നെ
അപ്പൊ അതിന്റെ അർത്ഥം
എന്ന് മാഹി ഭാഷയിൽ പറയുന്നു.
അല്ല ശിവദാസൻ പൊട്ടിച്ച് അല്ല
എക്സ്റ്റോർട്ട് ചെയ്തിട്ട് ഇനിയും ടാക്സ് എക്സ്റ്റോർട്ട് ചെയ്യാൻ
ഇതിന്റെ ടാക്സ് എപ്പോ കൊടുക്കും?
ശിവദാസൻ ഇവരൊന്നും മിണ്ടാതിരിക്കാൻ പറയുന്നത്, ഞാൻ സംസാരിക്കാം. ശിവദാസൻ പൊട്ടിച്ചിരിക്കട്ടെന്ന് 25 കോടി മേടിച്ചു വെച്ചല്ലോ.
അല്ലേ, ഒരു മറുപടി പറയാൻ.
പിന്നെ ശിവദാസൻ മാസപ്പടിയാണ്, ശിവദാസന് മാസപ്പടി പരിപാടിയാ, മാസപ്പടിയാണ് ശിവദാസന്. പിന്നെ നിങ്ങളൊരു ഓൾ ഇന്ത്യ പാർട്ടിയല്ല, നിങ്ങൾക്കാരും തരാനുമില്ല. ഭാരതീയ ജനതാ പാർട്ടി ഓൾ ഇന്ത്യ പാർട്ടിയാണ്, അടുത്തൊരു 50 വർഷം ഭരിക്കാൻ പോകുന്ന പാർട്ടിയാണ്. ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൽ 400 സീറ്റിന് മുകളിൽ കിട്ടാൻ പോകുന്ന പാർട്ടിയാണ്.
ഇത് പണ്ട് വേറെ ആരോ പറഞ്ഞിട്ടുണ്ടല്ലോ.
സ്വാഭാവികമായിട്ടും ഇന്ത്യയിലെ കമ്പനികൾ അതാര് പറഞ്ഞാലും വിരോധമില്ല. അത് കേൾക്കുമ്പോൾ ഇത്തിരി വിഷമമുണ്ടാവും നികേഷിന്.
അല്ല, പണ്ട് ഏതോ രാജ്യത്ത് ഏതോ ഒരു ഭരണാധികാരി പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ വർഷങ്ങൾ നിശ്ചയിച്ച് പറഞ്ഞിട്ടുണ്ട്.
അത് വിഷമിച്ചിട്ട് കാര്യമില്ല നികേഷേ, ഒരു കാര്യമില്ല. അല്ല, ഏത് ഭരണാധികാരി പറഞ്ഞാലും നിങ്ങളത് പറഞ്ഞോന്ന്, നിങ്ങൾ എന്ത് പറഞ്ഞാലും ഒരു ചുക്കുമില്ല. 2014 തെരഞ്ഞെടുപ്പിന് ശേഷം 2019 ചർച്ചയ്ക്ക് ഞാൻ നിങ്ങളുടെ റിപ്പോർട്ടർ ചാനൽ വരുമ്പോൾ നിങ്ങൾ പറഞ്ഞല്ലോ 2019 നിങ്ങൾ കയറില്ല ഗോപാലകൃഷ്ണ. അന്ന് ഞാൻ ലഡു കൊണ്ട് വിതരണം ചെയ്തപ്പോൾ ഒരു ലഡുവിൻ്റെ കഷ്ണം താങ്കളും കഴിച്ചില്ലേ? 2019 വന്നത്. 2024 ഞങ്ങൾ വരും. ഞങ്ങൾക്ക് സുതാര്യമാണ്. കോൺഗ്രസ് ഭരിക്കുമ്പോൾ ആകാശവും വായുവും ഭൂമിയും പാതാളവും കട്ടുനിന്നവരാണ്. ഞങ്ങളുടെ പേരിൽ അഴിമതിയുടെ ഒരു കറയില്ല. ഇലക്ട്രൽ ബോണ്ടിൽ അഴിമതിയുണ്ടോ?
ആ 2G case തള്ളിപ്പോയ കാര്യം ഗോപാലകൃഷ്ണൻ അറിഞ്ഞോ എന്തോ?
സുപ്രീം കോടതി അത് അസ്ഥിരമാക്കി. ശരിയാണ്, സുപ്രീം കോടതി അസ്ഥിരമാക്കിയത് എന്തിനാ?
മെന്റൽ കേസാണ്
എന്താ മനസ്സിലായില്ല,
2G
Gopalakrishnan.
കേട്ടില്ല.
case A Raja വാദിച്ചിട്ടും തള്ളിപ്പോയത്, CBI കോടതിയിൽ തള്ളിപ്പോയത് ഗോപാലകൃഷ്ണൻ അറിഞ്ഞോ എന്തോ?
2G case ഞാൻ പറയണേ, അല്ല ഇവിടുത്തെ പല കേസും തള്ളിപ്പോവല്ലോ. അതോ ഇപ്പോൾ അഭിമന്യുവിൻ്റെ കേസ്, നിങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു സാധാരണ പ്രവർത്തകൻ CPM ആ സാധാരണ പ്രവർത്തകൻ അഭിമന്യുവിൻ്റെ കേസ് തള്ളിപ്പോകാൻ പോവാ.
പോട്ടെ പോട്ടെ, അതൊന്നുമല്ല വിഷയം. ശിവദാസൻ മറുപടി.
കാരണം രേഖകളൊക്കെ പോയി. അപ്പൊ അതിനെപ്പറ്റി ഞാൻ പറയുന്നത്.
Debate with MV Nikesh Kumar.